ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് സച്ചി കേട്ടുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ രേവതി ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയണത് സച്ചി ഇങ്ങനെ കേട്ട് അപ്പോൾ രേവതിയോട് ചോദിക്കുന്നുണ്ട്, നീ ആരെക്കുറിച്ചാണ് ഈ കുറ്റം പറഞ്ഞു കൊടുത്തതെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഞാൻ ആരെയും പറ്റി കുറ്റമൊന്നും പറഞ്ഞതല്ല, ഞാൻ ഇവിടെ നടന്ന കാര്യങ്ങളാണ് പറഞ്ഞത് പറയുക. അപ്പോൾ പറയുന്നുണ്ട്, നീ എന്താ കാര്യം പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. നിങ്ങളുടെ ചേട്ടൻ ശ്രുതിക്ക് ഒരു കല്യാണാലോചനയൊക്കെ വന്നിട്ടുണ്ട്, അപ്പോൾ ആ പെണ്ണ് നേരിട്ട് ഇങ്ങോട്ട് സമ്മതമാണെന്ന് അറിയിക്കാൻ വന്നാണ്, അപ്പോൾ വിവാഹം ഉറപ്പിക്കലൊക്കെ കഴിഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ സച്ചി ആകെ ഞെട്ടണേ, ഇവന് വീണ്ടും പെണ്ണിനെ കിട്ടിയ, മൂന്ന് മാസമല്ലേ ആയിട്ടുള്ളൂ അവളുടെ പഴയ റിലേഷൻഷിപ്പ് പോയിട്ട് ഇപ്പോൾ വീണ്ടും ഒരു പെണ്ണിനെ കിട്ടിയ, അത് ഞാനറിയാതെ എങ്ങനെ കല്യാണം കല്യാണാലോചന നടത്തിയെന്നൊക്കെ ഇങ്ങനെ സച്ചി പറയാൻ കേട്ടോ. അന്നേരം രേവതി സച്ചിനോട് പറയുന്നുണ്ട്, ഞാൻ ആ പെൺകുട്ടി കയറി വരുന്ന സമയത്ത് ഞാൻ ഇവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ആ സമയത്ത് തന്നെ വേലക്കാരിയാണെന്ന് സംശയിച്ചു എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പം സച്ചി പക്ഷെ ആ കാര്യത്തെക്കുറിച്ച് വലിയ ഡീറ്റെയിൽ ആയിട്ടൊന്നും ചോദിക്കുന്നില്ല കേട്ടോ. വേലക്കാരിയായെന്ന് തെറ്റിദ്ധരിച്ചിട്ട് എന്ത് എന്ത് പറഞ്ഞു എന്നൊന്നും ചോദിക്കുന്നില്ല. അത് കാണുമ്പോൾ രേവതിക്ക് ദേഷ്യം വരും കേട്ടോ. അപ്പോൾ സച്ചി ആണെങ്കിൽ ആ പെണ്ണ് എങ്ങനെ ഉണ്ടായിരുന്നു, ഏത് കളർ ചുരിദാറാണ് ഇട്ടിരുന്നതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചിനോട് രേവതി കയർത്ത് സംസാരിക്കുകയാണ്, എനിക്ക് ആ പെണ്ണ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ടാണല്ലേ താല്പര്യമില്ലാതെ അവൾ എന്നെ വേലക്കാരിയാണെന്ന് ഇവിടെ വിചാരിച്ചതിന് ഒരു കുഴപ്പമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ, ആ അത് സാരില്ല, നീ അടിച്ചു കോരിക്കൊണ്ടിരിക്കുന്ന സമയത്തല്ലേ വന്നത്, അപ്പം അങ്ങനെ വിചാരിച്ചതാവും എന്നൊക്കെ പറയാണ് കേട്ടോ. സച്ചിക്കാണെന്ന് വെച്ചാൽ സച്ചി റോട്ടിൽ വെച്ചിട്ട് സുധിയുടെ കൂടെ ഒരു പെണ്ണിനെ കണ്ടല്ലോ, ആ പെണ്ണ് തന്നെയാണോ ഇവിടെ വന്ന് കല്യാണം ഉറപ്പിച്ചിട്ട് പോയതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ആ ഒരു കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ചന്ദ്രമതിയുടെ അടുത്ത് ചെന്നിട്ട് സച്ചി ദേഷ്യപ്പെടുകയാണ്, എൻ്റെ അമ്പത് ലക്ഷം രൂപ കയ്യിൽ വെച്ച് തരാതെ കല്യാണം നടക്കുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, പിന്നെ നിങ്ങൾ പെണ്ണിനോട് സച്ചി ഇവൻ കല്യാണത്തിൻ്റെ തലേദിവസം ഇവൻ ഓടിപ്പോയാണെന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ ചന്ദ്രമതിയുടെ മുഖത്തേക്കൊന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ സച്ചിക്ക് മനസ്സിലായി അത് പറഞ്ഞിട്ടില്ല എന്ന്. അപ്പോൾ സച്ചി ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ, ശരി ശരി അത് പറഞ്ഞിട്ടില്ലല്ലേ, സാരമില്ല, ഞാൻ തന്നെ പറഞ്ഞു കൊടുത്തോളാം. അമ്പത് ലക്ഷം രൂപ എൻ്റെ കയ്യിൽ വെക്കാതെ ഈ കല്യാണം നടത്താൻ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ കാര്യം ഞാൻ ആ പെണ്ണിനോട് ചെന്ന് പറയുമെന്ന് തന്നെ സച്ചി പറഞ്ഞ് ഭീഷണിപ്പെടുത്തൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിശേഷങ്ങളൊക്കെ നാളെ രാവിലെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.